ഇന്ന് അമല് വന്നപ്പോ തന്നെ ഒരു ചോദ്യം ഞാൻ ഫസ്റ്റ് ചോദിച്ചായിരുന്നു, സുഖമല്ലേ എന്ന്.
ഉം. സുഖം.
ഇത് ചോദിക്കാത്ത ഒരാളും ഇപ്പൊ കാണില്ല. കാരണം ഓഫീസിൽ വന്നാലും എല്ലാവരും ഫസ്റ്റ് ചോദിക്കുന്ന ഒരു കാര്യം ഇതാണ്. കാരണം ഇപ്പോൾ രാവിലെ വരുമ്പോൾ തന്നെ ഒരു തുമ്മലോ അല്ലെങ്കിൽ ചുമയോ ഇല്ലാത്ത ഒരാൾ പോലും ഇപ്പോൾ കാണില്ല എന്നാണ് പറയുന്നത്.
അതെ അതെ
ഒരാളെങ്കിലും ഒരു ഓഫീസിൽ ഒരാളെങ്കിലും കാണും. അത് മാത്രമല്ല ഇപ്പൊ ഈ വീഡിയോ കൊണ്ടുകൊണ്ടിരിക്കുന്ന ഇപ്പം കുറച്ച് പേർക്കെങ്കിലും ഈ ഒരു തലവേദനയോ ചുമയോ ജലദോഷമോ ഇല്ലാത്ത ഒരാൾ പോലും കാണില്ല എന്ന് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ നമ്മൾ ഇന്നത്തെ ദിവസം നമ്മൾ എന്തൊക്കെ വിഷയങ്ങളുണ്ട് കേരളത്തിൽ നോക്കുമ്പോൾ ഇത് അധികം ആരും സംസാരിക്കാതെ പോകുന്നൊരു വിഷയമാണെന്ന് തോന്നുന്നു. ന്യൂസ് ചാനലുകളൊന്നും ചർച്ച ചെയ്യുന്നില്ല എന്ന് തോന്നുന്നുണ്ട്.
അതെ.
അതായത് കേരളത്തില് അസുഖങ്ങൾ, അതായത് ഈ ഇതുപോലത്തെ അസുഖങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, തേടി പിടിച്ച് വരുന്നവരാണ്.
അതായത് രോഗങ്ങളുടെ ഈറ്റില്ലമായി നമ്മളെ കേരളം മാറിക്കൊണ്ടിരിക്കും.
കാരണം അതെ, ഈറ്റില്ലമായി കേരളം മാറിക്കൊണ്ടിരിക്കുന്നത് അത് ഒരു വലിയ സംഭവമാണ്. നമ്മൾ നോക്കേണ്ട കാര്യം, കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഇപ്പോൾ കഴിഞ്ഞ ഒരു 6 മാസം എടുത്തു കഴിഞ്ഞാൽ തന്നെ എത്ര പേരാണെന്ന് അറിയാമോ ഇത് ഈ ഒരു അസുഖം ബാധിച്ച് മരിച്ചത്. ഇപ്പൊ തന്നെ കോളറ വന്ന് ഒരാൾ സ്ഥിരീകരിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ H1N1 ബാധിച്ച് ഒരു കുട്ടി മരിച്ചു, 4 വയസ്സുകാരൻ മരിച്ചു റിപ്പോർട്ട് വരുന്നുണ്ട്.
H1N1. ഇപ്പൊ കോഴിക്കോട് ഇത് നിപ്പ.
ഇപ്പൊ നിപ്പ വന്നിട്ടുണ്ട്, അതിപ്പം അയച്ചിരിക്കുന്നേ ഉള്ളൂ, പൂനെ വൈറോളജിയിൽ അയച്ചിരിക്കുന്നേ ഉള്ളൂ.
അതെ
അതിന്റെ റിസൾട്ടിന് വേണ്ടി ഇനി കാത്തിരിക്കുന്നത്.
അതെ.
ഡെങ്കിപ്പനി, മറ്റേ മലേറിയ, എലിപ്പനി, അങ്ങനെ ഒരുപാട് അസുഖങ്ങൾ ഇപ്പം മൊത്തത്തിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പം അതെ, മസ്തിഷ്ക ജ്വരം, ഇതെല്ലാം കേരളത്തിൽ ഇങ്ങനെ വരുമ്പോ നമ്മൾ വിചാരിക്കണം കേരളത്തിൽ എന്തുകൊണ്ട് ഇങ്ങനെ വരുന്നു.
വേറെ വെറൈറ്റി വൈറൽ ഫീവറുകൾ എത്തി തുടങ്ങി. മസ്തിഷ്ക ജ്വരം. അതെ.
അതിൽ പെട്ടെന്നാണ് ഒരാൾക്ക് അസുഖം പിടിക്കും.
എവിടെ പോയാലും മലയാളികളുണ്ട് എന്ന് പറയുന്ന പോലെ കേരളത്തിലെ എല്ലാ രോഗങ്ങളും ഉണ്ട്.
അതെ, പറയുന്ന പോലെ എവിടെ അത് മാത്രമല്ല, ഇപ്പൊ വേറൊരു കാര്യം എന്ന് പറയുമ്പോൾ ഇത് നമ്മളിപ്പം ഇപ്പം അന്യ സംസ്ഥാന പോവുകയാണ്, ഇപ്പൊ തമിഴ്നാട്ടിലൂടെ കേരളം എന്ന് പറയുമ്പോൾ ഇപ്പോഴും അവർക്ക് ആ ഒരു പേടി മാറിയിട്ടില്ല.
അതെ.
ഈ അസുഖങ്ങളും കൊണ്ടാണോ വരുന്നതെന്നുള്ളൊരു പേടി അവർക്കുള്ളത്. ഇപ്പൊ വിദേശ രാജ്യം എനിക്ക് എന്തുകൊണ്ടാണ് കേരളത്തിൽ ഇങ്ങനെ ഈ
അല്ല, കോവിഡ് തന്നെ റിപ്പോർട്ട് ചെയ്തത് നമ്മുടെ അടുത്ത് ഇന്ത്യയിൽ ആദ്യമായിട്ട് തൃശ്ശൂരിലാണ്.
ആദ്യം ഇന്ത്യയിൽ, അത് തന്നെ ഇന്ത്യയിൽ ആദ്യം റിപ്പോർട്ട് ചെയ്തത് തന്നെ കേരളത്തിലാണ്.
ആ കോവിഡ് ആദ്യമായിട്ട് ഇന്ത്യയിൽ ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നത് പിന്നെ കേരളത്തിലാണ്, തൃശ്ശൂരിലായിരുന്നു.
അതെ, കേരളത്തിലാണ് റിപ്പോർട്ട് ചെയ്തത്. അതെ, തൃശ്ശൂരായിരുന്നു.
തൃശ്ശൂരിൽ.
ഇത് അതുപോലെയാണ് നമ്മളിപ്പം ഓരോ അസുഖങ്ങൾ വരുമ്പോഴും ഫസ്റ്റ് കേരളത്തിൽ നിന്നാണ് വരുന്നത്.
അതെ
ഏതാണ് നമ്മളിപ്പം എല്ലാവരും വാദിക്കുന്നുണ്ട്, ഇവിടെ ഉള്ളവർ പറയുന്നുണ്ട് കേരളം ഇതില് നമ്പർ 1 ആണ്, ആരോഗ്യ മേഖലയിൽ നമ്പർ 1 ആണെന്ന് പറയുന്നത് ശരിയാണ്.
അതെ.
ചിലപ്പം
ഇനിയിപ്പോ രോഗകാര്യങ്ങൾ ചിലപ്പോൾ നമ്പർ 1 ആവാൻ സാധ്യതയുണ്ട്.
അതെ ശരിയാണ്, അവര് പറയുന്നത് കറക്റ്റാണ്.
അതെ.
കാരണം ആരോഗ്യം എനിക്കൊന്നും മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളം നമ്പർ 1 തന്നെയാണ്. പക്ഷേ ഈ അസുഖങ്ങൾ ഇങ്ങനെ പടർന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്കതിനെ പേടിയുണ്ട്. ഇപ്പം മഴക്കാലം ഈ വന്നതോടെ വീണ്ടും ഈ അസുഖങ്ങളൊക്കെ കൂട്ടത്തോടെ വന്ന് ഉയരുകയാണ്.
വെറൈറ്റി വെറൈറ്റി പനികളാണ്.
ഈ പനി, അതെ
എനിക്കും കഴിഞ്ഞ ആഴ്ച നല്ല പനി.
അതാണ് ഞാൻ ചോദിച്ചത്, വയ്യായിരുന്നു രാവിലെ വന്നപ്പോ തന്നെ ചോദിച്ചതായിരുന്നു.
അതെ അതെ അതെ.
ഇപ്പോഴും പൂർണ്ണമായിട്ടും മാറിയിട്ടില്ല. എനിക്കൊന്ന് ഓഫീസിൽ ഏകദേശം ഒരു 30% 40% പേർക്കും ഇപ്പം അസുഖം കാരണം ഇപ്പം നിൽക്കുകയാണ്.
അസുഖം കാരണമാണ്.
അപ്പം നമ്മുടെ ഈ
പ്രത്യേകിച്ച് നമ്മൾ ട്രിവാൻഡ്രം കൂടെ ആയതുകൊണ്ട് ഇവിടെ ആണെങ്കിൽ മാലിന്യം ഇങ്ങനെ റോഡ് കൂടെയൊക്കെ നല്ല മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ നോക്കണ്ട.
അതെ, ഇപ്പൊ ആമയിഴഞ്ചാൻ തോടിന്റെ വിഷയം കൂടെ വന്നപ്പോഴത്തേക്കാണ് കുറച്ചുകൂടെ വന്നതല്ലേ.
അതെ അതെ. അത്തരം കാര്യങ്ങൾ നോക്കണ്ട. തിരുവനന്തപുരത്തെ സംബന്ധിച്ച് ഇനിയിപ്പോൾ മലപ്പുറത്തായിരുന്നു എനിക്ക് തോന്നുന്നു ഈ കോളറയൊക്കെ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്നു.
തിരുവനന്തപുരത്ത് സ്ഥിരീകരിച്ചിട്ടുണ്ടായിരുന്നു.
മഞ്ഞപ്പിത്തം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പടർന്നുകൊണ്ടിരിക്കുക. ഒന്നാമത് നമ്മൾ തിരുവനന്തപുരത്ത് ഈ മാലിന്യ നിർമ്മാർജ്ജനം കൃത്യമായിട്ട് നടക്കാത്തത് കൊണ്ട് ഇതിപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ ഡ്രെയിനേജ് നടക്കം വെള്ളം പൊട്ടി ഒഴുകുകയാണ്.
വെള്ളം പോകാൻ വഴിയില്ല. മാത്രമല്ല വേറൊരു കാര്യമുണ്ട്, ഇത് എങ്ങനെയാണ് ഇപ്പൊ ഈ കോളറ പോലുള്ള അസുഖങ്ങൾ നമ്മുടെ വീട്ടിലേക്ക് എത്തുന്നത്? കാരണം വാട്ടർ ടാങ്കിൽ നിന്നാണ് കഴിഞ്ഞ ദിവസം ഇവിടെ കോളറ ഉണ്ടായെന്നാണ് ഇവർ പറയുന്നത്.
ഉം.
എങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ വീടുകളിൽ എങ്ങനെ എത്താം? ഈ റോഡുകളിലൂടെയാണ് ഈ ജലമൊക്കെ പൊട്ടി ഒഴുകി വരുന്നത്. കാരണം ഈ തോടുകളെല്ലാം മലിനമായിക്കൊണ്ട് തന്നെ അത് നിറഞ്ഞ് റോഡിലേക്ക് എത്തും.
നമ്മളതിൽ കൂടെ അതെ
സ്വാഭാവികമായിട്ട് ഇത് ചവിട്ടി വേണം നമ്മളൊക്കെ നടന്ന് വീടെത്താനുള്ളത്.
നമ്മളതെ
വീടെത്തി കഴിയുമ്പോൾ നമുക്ക് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർ ചിലപ്പോൾ ശ്രദ്ധിക്കണമെന്നില്ല. ഈ നമുക്ക് എപ്പോഴും അവരെ കൊണ്ട് സോപ്പ് ഉപയോഗിച്ച് കൈ കഴിപ്പിക്കാൻ പറ്റുന്നൊന്നുമില്ല. മാത്രമല്ല എങ്ങനെയെങ്കിലുമൊക്കെ ഡയറക്റ്റ് ആയിട്ടോ ഇൻഡയറക്റ്റ് ആയിട്ടോ അവർക്ക് ഉള്ളിലേക്ക് എത്തും അത്. ഇപ്പം നമ്മളുടെ ഇന്ന് പകർച്ചവ്യാധി പോലെ തന്നെയാണ് കോളറ പോലുള്ള അസുഖങ്ങൾ വരുന്ന ഇതാണ്. ഇപ്പം വിസർജ്യങ്ങൾ, മനുഷ്യ വിസർജ്യങ്ങളിൽ നിന്നൊക്കെയാണ് ഇത് അസുഖം വരുന്നതെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത് കോളറ.
അതെ
അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ ചില്ലറ കാര്യമല്ല. നമ്മൾ എത്രയൊക്കെ വൃത്തിയാക്കി നോക്കിയാലും നമ്മുടെ ദേഹത്ത് എത്രയുള്ള നമ്മൾ എത്തുകയും ചെയ്യും.
എത്തും.
കൂടുതൽ വൃത്തി കാണിക്കുന്ന ആപത്താണെന്ന് പറഞ്ഞാൽ
പക്ഷേ ഇത് സത്യത്തിൽ അധികാരികൾ തന്നെ ഇത് പിന്നെ അതായത് നമ്മുടെ ജില്ലാ കളക്ടർ യോഗം വിളിച്ച് നഗരസഭയാണ് നഗരസഭേൻ്റെ അധികാരികളുമായിട്ട് ബന്ധപ്പെട്ട് യോഗം വിളിച്ച് അങ്ങനെ ഒരു തീരുമാനം എടുത്ത് ഈ ഒന്നുകിൽ മാലിന്യ നിർമ്മാർജ്ജനത്തിനോ അല്ലെങ്കിൽ ഈ രോഗം മാറ്റാനുള്ള വേറെ എന്തെങ്കിലും അത് ആദ്യമേ ഇവർ തയ്യാറെടുക്കണം ഇതിന്.
അതെ
ഓരോ സിറ്റികളിലാണെങ്കിലും ഗ്രാമപഞ്ചായത്താണെങ്കിലും അതിനുള്ള മുൻകരുതലായിട്ട് എന്തെങ്കിലും എടുക്കണം എന്നാലേ ഈ രോഗങ്ങളൊക്കെ മാറും.
അതെ, ഇത് അല്ല, ഇവിടെ നമ്മൾ
പിന്നെ അതുകൂടാതെ നമ്മളെ കോവിഡൊക്കെ വന്നത് പിന്നെ അവരൊക്കെ അവിടുന്ന് ഇങ്ങോട്ട് വന്നത് കൊണ്ടും അത്തരത്തിലുള്ള കാര്യങ്ങൾ കൊണ്ടാണ്.
അങ്ങനെ കുറെ പേർ കൊണ്ടുവന്ന് പറയാം, നമുക്ക് മാസ്ക് ഉപയോഗിച്ചും കൂടുതൽ പ്രതിരോധ പ്രവർത്തനം കൊണ്ട് നമുക്ക് പറ്റും.
ആ അതെ.
പക്ഷെ ഇതൊന്നും നമുക്ക് ഒരു പരിധിയുണ്ട് ഇത് തടഞ്ഞു നിർത്താൻ.
ഉം.
മാത്രമല്ല നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ നേരത്തെ പറഞ്ഞല്ലോ അധികൃതരുടെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അടിസ്ഥാന വികസനം നടത്താതെയാണ് പലരും ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവർ ഈ ചിലപ്പോൾ മെട്രോ വെക്കുന്നു, അതുപോലെ തന്നെ ഹാർബർ കൊണ്ടുവരുന്നു, റോഡിന്റെ വീതി കൂട്ടുന്നു, അതൊക്കെ തന്നെ.
ഉം. അതെ. സത്യം. ഉം. ഇപ്പോഴും ആ അതെ
ഈ റോഡിന്റെ അടിയിലുള്ള തോടിന് എന്ത് ചെയ്യണം, അല്ലെങ്കിൽ ഈ ഡ്രൈനേജ് സംവിധാനം എങ്ങനെ പോകും, ഈ അഴുക്ക് വെള്ളമൊക്കെ എങ്ങനെ എവിടേക്ക് എങ്ങനെയൊക്കെ എത്തും.
അതെ. അത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്താതെയാണ് ഈ വികസനം വികസനം എന്ന് പറഞ്ഞ് പാലവും മതിലൊക്കെ ഇവർ കെട്ടിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ, ഈ 2015 കാലത്താണ് ഈ തിരുവനന്തപുരത്തെ പറയുന്നുണ്ട് ഓപ്പറേഷൻ അന്ന് കൊണ്ടുവന്നത്.
ഉം.
അന്ന് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി സമയത്ത് ആ സമയത്ത് തന്നെ അദ്ദേഹം കറക്റ്റായിട്ട് ഈ ഒരു ഏകോപനമൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു.
അതെ.
ഈ ആദ്യം ഈ ഒരു വെള്ളക്കെട്ട് നമുക്കറിയാം, തമ്പാനൂരിലൊക്കെ അവസ്ഥ എന്ന് പറയുമ്പോൾ അവിടുത്തെ അവസ്ഥ ഇപ്പം അന്യ ജില്ലയിൽ നിന്ന് വരുന്ന ഒരാളാണെങ്കിൽ റെയിൽവേ സ്റ്റേഷനും ബസ് സ്റ്റാൻഡും ഒക്കെ ഏകദേശം അടുത്താണ്. അവിടെ വെള്ളത്തിലായിരിക്കും കാല്, മഴക്കാലമാണെങ്കിൽ വെള്ളക്കെട്ടില്ലാത്തില്ല.
അയ്യോ!
ഇപ്പോഴും അതുപോലെയാണ്.
നമ്മള് കഴിഞ്ഞ മഴയത്ത് റിപ്പോർട്ട് ചെയ്യാൻ പോയപ്പം പകുതി മുങ്ങി.
അതെ, പാതിയും മുങ്ങും,
നമ്മളെ ഇത്രത്തോളം മുങ്ങി. അതിന് ശേഷമാണ് ഈ പനി പിടിച്ചത്.
പനിയും വരും.
അയ്യോ!
അതെ, അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ അതിനൊക്കെ കൃത്യമായ ഒരു ഏകോപനം നടത്തുക. അന്ന് പക്ഷേ ഇവരൊക്കെ ഈ അവിടുത്തെ കടക്കാരും അല്ല അവിടെ ഉണ്ടായിരുന്ന സമീപവാസികളും അവിടെ അതായത് കച്ചവട സ്ഥാപനങ്ങളെല്ലാവരും തന്നെ വലിയ രീതിയിൽ രംഗത്ത് വന്നു. അതായത് അവരുടെ കച്ചവടം ബാധിക്കും, അതുപോലെ അവർക്ക് കാര്യങ്ങൾ നടക്കുന്നില്ല. അതായത് ഈ മറ്റേ അഴുക്ക് നിക്ഷേപിക്കുകയൊക്കെ സുഖമാണ്. അപ്പൊ അതൊക്കെ പൊളിച്ചു മാറ്റേണ്ടി വരും.
അതെ അതെ. അത് അതേസമയം ഇവർ ഈ അതെ.
അവിടെ ഒരു പവർ ഇല്ലാതെ വരും. ഗവൺമെന്റ് അവർക്ക് വേണ്ടി മിണ്ടാതിരിക്കുമ്പോൾ സാധാരണക്കാർക്ക് ഇതുപോലെ തന്നെ ഇപ്പം ജോയിയുടെ ജീവൻ നഷ്ടപ്പെടുന്നത് നമ്മൾ മനസ്സിലാക്കാം.
ഉം.
അത് മാത്രമല്ല, ജോയി ഇപ്പം നമുക്ക് നമ്മളെ രക്ഷിക്കാൻ വന്നത് കാരണം അത്രയും പരമാവധി അതൊക്കെ ക്ലീൻ ആക്കാൻ വേണ്ടി വന്ന ഒരാളാണെന്നെങ്കിലും ഉണ്ടല്ലോ.
ഉം. ഉം.
പക്ഷെ അതുപോലെയല്ല, ഇതൊക്കെ സാധാരണ ആൾക്കാരിലെയും ഇതൊക്കെ വരെയാണ്.
അതെ.
ഇപ്പൊ ഈ വെള്ളമൊക്കെ ഈ ദുഷിച്ച വെള്ളം മറ്റുള്ളവരിൽ എത്തി ഇത് അസുഖം പടർന്നുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോ
പക്ഷെ ജനങ്ങൾക്ക് ഇപ്പം ഈ തിരുവനന്തപുരം നഗരത്തിലൊക്കെ ആണെങ്കിൽ ഈ ജനങ്ങൾക്ക് ഇതിപ്പോൾ ശീലമായി തുടങ്ങി. ഈ സാധനം ഒരിക്കലും ശരിയാകില്ല, നമ്മൾ അധികാരികൾ ഇങ്ങനെ തന്നെയാണ്, നമ്മളിങ്ങനെ പുഴുത്ത് നാറി ജീവിക്കുകയുള്ളൂ എന്ന് ജനങ്ങൾക്ക് തന്നെ ഒരു പൊതുബോധം ഇപ്പം ഉണ്ടായി തുടങ്ങി. കാരണം ഈ അധികാരികളിലൊന്നും ഒരു വിശ്വാസം ഇല്ലാണ്ടായി.
കേരളത്തിലെ മിക്കയിടത്തും ഇതാണ്. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ ഈ മെട്രോ വന്നപ്പോൾ എല്ലാവരും നേരത്തെ പറയുന്നുണ്ട് കൊച്ചിയിൽ ഇപ്പം എല്ലാവരും വലിയ ഇപ്പം നമുക്ക് ട്രാവലൊക്കെ സുഗമമാവുന്നു. പക്ഷെ ഇപ്പോഴും നമുക്ക് കണക്കുകൾ നോക്കുമ്പോഴത്തേക്ക് അസുഖങ്ങൾ പറ്റി ഒരു ഇപ്പം വന്നുകൊണ്ട് റെക്കോർഡ് കണക്കുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പൊ മലേറിയയും എലിപ്പണിയും ഇല്ലാത്ത അല്ലെങ്കിൽ അവിടെയും ഇതുപോലെ തന്നെയാണ്.
ശരിയാ.
ഈ സിറ്റികളിലാണ് കൂടുതലും കേന്ദ്രീകരിച്ച് പറഞ്ഞത്. ഇപ്പൊ പണ്ടൊക്കെ ആയിരുന്നു ഈ നാടൻ ഇപ്പൊ ഉൾഗ്രാ പ്രദേശങ്ങളിലാണ്, പക്ഷേ സിറ്റികളിൽ ഇപ്പൊ അത്രയും അസുഖങ്ങൾ കൂടി വരികയാണ്.
അതെ, കൂടി വരികയാണ്.
എന്നിട്ടും വീണ്ടും അതിനൊരു നടപടി എടുക്കാതെ ഇങ്ങനെ മുന്നോട്ട് പോകും. ഇപ്പം ഒരാളുടെ ജീവൻ നഷ്ടപ്പെട്ടപ്പോഴാണ് കഴിഞ്ഞ ദിവസം ഒരു മീറ്റിംഗ് കൂടി ഇപ്പം സർവകക്ഷി യോഗമൊക്കെ കൂടിയത്.
ഭരണസമിതി രൂപീകരിച്ചു ഇതിന് ശുചീകരണത്തിന് വേണ്ടിയിട്ട്.
അതെ, അതിനെ അതെ,
ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. ഇത് അതെ
ഇത് ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി. കാരണം നമുക്ക് ഇടയ്ക്ക് മറ്റേ ഭക്ഷ്യവാദം വന്നിട്ട് ഒരാൾ മരിച്ചപ്പോ ഇവിടെ മറ്റേ ഹോട്ടലുകളിലെ മിന്നൽ പരിശോധനയൊക്കെ നടത്തി ഭയങ്കരമായിട്ട് നിരോധിച്ചു.
അതെ, ഷവർമ നിരോധിക്കുക അതെ,
ഇപ്പൊ റോഡ് സൈഡിൽ പൊടിയടിച്ചും മറ്റേ കാറ്റും മഴയും കൊണ്ടാണ് ഓരോ ഷവർമ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതൊന്നും അത് വാങ്ങി കഴിക്കാനുണ്ട്.
അതിന് ഭയങ്കര ടേസ്റ്റുമാണ്.
പക്ഷെ ഇത് ആൾക്കാരെ നമുക്ക് പറഞ്ഞു വിടുവിക്കാൻ പറ്റില്ല.
അതെ,
പക്ഷെ ഇവരെയൊക്കെ ഒരു കൺട്രോൾ കൊണ്ടുവന്നാലേ കാര്യം നടക്കുള്ളൂ. ഇപ്പം നമ്മൾ പറയാം, ഇപ്പൊ തലക്കിലെ വെട്ടിയാൽ മാത്രമേ കാര്യമുള്ളൂ. അല്ലാണ്ട് ഇവരിങ്ങനെ ഇങ്ങനെ പൊക്കോണ്ടിരുന്ന ആളുകൾ ഇനി മരിച്ചോണ്ടിരുന്ന ലാസ്റ്റ് എപ്പോഴും ഇതുപോലെ തന്നെ വല്ല പിന്നെ ഇതിന് വേണ്ടി ഒരു യോഗങ്ങൾ കൂടുക, അതിനുവേണ്ടി നടക്കുകയുള്ളൂ.
തീർച്ചയായും
ഇവിടെ സർക്കാർ ഇനിയും ഉണർന്ന് പ്രവർത്തിച്ചില്ലേ കാര്യമില്ല. ഇപ്പം വികസനത്തെക്കാൾ അത്യാവശ്യമായിട്ട് വേണ്ടത് അടിസ്ഥാന വികസനം. അത് കഴിഞ്ഞിട്ട് വേണം ഇതിനെ ഈ മേനി പൊക്കലും അതുപോലെ തന്നെ ഈ നമ്മളെ ഇപ്പം നഗര മറ്റേ സൗന്ദര്യവൽക്കരിക്കുന്നതൊക്കെ അതിനുശേഷമായിരിക്കും വേണ്ടത്.
അടിസ്ഥാന വികസനമാണ്. ഇതിപ്പോൾ സാധാരണയായിട്ടുള്ളൊരു മനുഷ്യന് ബാത്റൂമും അതായത് നല്ലൊരു കിടപ്പാടം ഇല്ലാണ്ട് ഇവന്മാർ കുറേ പിന്നെ മെട്രോയും മറ്റേതൊക്കെ പണിതിട്ട് യാതൊരു കാര്യമില്ല.
അതെ
ഇവിടെ വയനാട്ടിലാണെങ്കിൽ നമ്മളെ നാട്ടിലാണെങ്കിൽ മര്യാദയ്ക്കൊരു മെഡിക്കൽ കോളേജിൽ നല്ല ബോർഡുണ്ട്, പക്ഷെ അതിനുള്ളൊരു സംവിധാനമില്ല. നമ്മളെങ്ങനെയാണെങ്കിലും ചുരം ഇറങ്ങി താഴെ പോകണം.
അതെ, കാസർഗോഡുള്ളവരാണ് ഏറ്റവും എനിക്ക് അനുഭവപ്പെട്ടെന്ന് ചോദിച്ചത്.
ആ.
അതായത് ഇപ്പോഴും അവർക്ക് വേണമെങ്കിൽ ഇപ്പം മംഗലാപുരത്ത് പോകണം അടുത്ത ചികിത്സ തേടണമെങ്കിൽ.
ഉം. ഉം.
കേരളത്തിലാണെങ്കിൽ പോകാൻ പറ്റാത്തൊരവസ്ഥ. അവിടെ ഓരോരുത്തരും ദുരിതത്തിലാണ് കേരളത്തിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കും. കാരണം നമുക്കറിയാം വടക്കൻ കേരളത്തിലാണ് കൂടുതൽ അസുഖങ്ങളും റിപ്പോർട്ട് ചെയ്ത് വരുന്നത്. ഇപ്പൊ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ തന്നെ നിപ്പ വളരെയധികം ഉണ്ട്.
ശരിയാണ്. ഉം.
ഇപ്പൊ ഇപ്പോഴും അവർക്ക് കോഴിക്കോട് മെഡിക്കൽ കോളേജിലൊക്കെ പോകണമെങ്കിൽ ഒരു പരിമിതിയുണ്ട് ഇവിടെ.
പരിമിതിയുണ്ട്.
ഇപ്പൊ നമുക്കായാലും ശരി തന്നെ ഇപ്പൊ ആശുപത്രികളിൽ പോകാനാണ് നമുക്ക് യഥാർത്ഥ പേടി. ഇല്ലാത്ത അസുഖങ്ങൾക്കൂടെ ഈ പകർച്ചവ്യാധിയായിട്ട് വരും എന്നുള്ളൊരു പേടി അതുകൂടെ വരും.
അതും കൊണ്ട് ഇങ്ങോട്ട് വരും, നമ്മളെ വീട്ടിലേക്ക് വരും.
അതാണ് ഇപ്പൊ തന്നെ ഈ കോളറ ബാധിച്ച നേഴ്സിന്റെ ഭർത്താവിന് കോളറ സ്ഥിരീകരിച്ചു.
ഉം.
പരിചരിച്ച കോളറ ബാധിച്ച ആളെ പരിചരിച്ച നേഴ്സിന്റെ ഭർത്താവിന് കോളറ സ്ഥിരീകരിച്ചു. ഇതൊക്കെ കണക്റ്റഡ് ആണ്, നമുക്ക് മനസ്സിലായി.
അതെ.
ഇത് ഓരോരുത്തരും ഇത് ഒരുപക്ഷെ ഇത് മറ്റേ ഈ വായുവിലൂടെ വരുന്നില്ലെങ്കിൽ പോലും ഇതൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ഇത് എത്തിപ്പെടും എന്നുള്ള ഒരു സൂചന കൂടിയാണ്.
ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ നിപ്പ പിന്നെ രോഗസംശയമുണ്ട് ഒരു 14-കാരനെന്ന് കോഴിക്കോട്. ഇതിപ്പോൾ ഇതിൻ്റെ ടെസ്റ്റ് അയക്കാൻ വേണ്ടിയിട്ട് പൂനേക്കാണ് അയച്ചിരിക്കുന്നത്. ഇവിടെ എന്താ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് ഇല്ലേ?
ഇവിടെ തോന്നക്കല് ഉണ്ടാ അല്ല, തിരുവനന്തപുരം തോന്നക്കൽ, ഇതൊക്കെ അത് നേരത്തെ ഇതാണ് പറഞ്ഞത്, അടിസ്ഥാനപരമായിട്ടുള്ള വികസനമൊന്നും വേണ്ട ഇവർക്ക് കാര്യമായിട്ട്.
ഇവിടെ ഇല്ല, ഇതെന്തിനാണ് ഇത് പേരിന് കെട്ടി വെച്ചിരിക്കുന്നത്? ആ
കേരള അല്ല, ഇവര് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്കിപ്പോ കേരളത്തിൽ അങ്ങനെയൊന്നും ഇല്ലെന്ന് പറയും.
അത് അമ്മക്ക് ഭയങ്കര അത്ഭുതം തോന്നാ.
ഇപ്പം എല്ലാ മാസവും ഓരോ അസുഖങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇത് എത്രാമത്തെ പ്രാവശ്യമാണ് നമ്മൾ റിസൾട്ട് അയച്ചിട്ട് നമുക്ക് അടുത്ത 24 മണിക്കൂർ കാത്തിരിക്കണം, എന്നിട്ട് വേണം അവന്റെ ചികിത്സ കിട്ടാൻ.
അതെ, കാത്തിരിക്കണം.
ആലോചിച്ച് നോക്കുക.
പിന്നെ അത്രയും ടൈം ഒരു മനുഷ്യ ജീവനല്ലേ,
അതെ, ഇപ്പം അതുവരെ വേറൊരു കാര്യം, നമുക്ക് ഒന്ന് ഇടപഴകാൻ പോലുമില്ല. ഇപ്പൊ അവിടെ ചികിത്സിക്കുന്ന ഡോക്ടർമാർക്ക് അല്ലെങ്കിൽ നഴ്സുമാർക്ക് പോലും അത്രയും ശ്രദ്ധയോടെ ആയിരിക്കും, അതായത് അവർക്ക് അത്രയും പേടിയായിരിക്കും.
ശ്രദ്ധയോടെ ഇരിക്കണം.
ഇപ്പം അവർക്ക് ഒരു മനുഷ്യരാണ്, അവർ മനുഷ്യരാണ്.
അതെ, അവരെ ജീവനും കൂടെ അവതാളത്തെ. അതെ, ജോലി തന്നെയാണ്, പക്ഷെ ജീവൻ മറ്റൊരു കാര്യമാണ്.
അതെ, അപ്പം ഈ ഇങ്ങനത്തെ കാര്യങ്ങളിൽ നമുക്കിപ്പം ഒന്ന് അസുഖം ഇപ്പോഴും ഇത്രയും ആധുനികമായിട്ട് നമ്മൾ വലിയ ഡെവലപ്ഡ് ആണെന്ന് പറയുന്നെങ്കിൽ പോലും ഇപ്പോഴും നമുക്കൊരു രോഗത്തിനെ കുറിച്ച് അറിയണമെങ്കിൽ 24 മണിക്കൂർ അല്ലെങ്കിൽ 48 മണിക്കൂർ കാത്തിരിക്കണം.
24 മണിക്കൂർ. അതെ,
കേരളത്തിൽ അവസ്ഥ മനസ്സിലാക്കി വെക്കാം,
അവസ്ഥയാണ് നമ്മളെ വികസനമാണ് ഇത്. ഇതാണ് നമ്മളെ വികസനം നോക്കണം.
ഇതാണ് വികസനം. മാത്രമല്ല ഇപ്പൊ ഇനി ഏറ്റവും പേടിക്കേണ്ട കാര്യം, ഇനി ഇല്ലാത്ത അസുഖങ്ങളെല്ലാം നമ്മളെ തന്നെ ഇവിടെ തന്നെ ആയിരിക്കും വരാൻ പോകുന്നത്. നമ്മളിപ്പം അവിടെ നോക്കൂ ഇവിടെ നോക്കൂ എന്നൊക്കെ പറഞ്ഞാൽ ഇവിടെയാണ് അസുഖങ്ങൾ. സത്യം പറയാതിരിക്കാൻ പറ്റുന്നില്ല. ഇവിടെ ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെയാണ്, എനിക്കിപ്പം 2 ദിവസം മുമ്പ് തലവേദനയും ജലദോഷവും കഴിഞ്ഞു. ഇപ്പം അമലിന് ഇപ്പോഴും ഗുളി രാവിലെയും വന്നപ്പോഴും ഗുളിക എടുത്ത് കഴിക്കുന്നുണ്ട്. അതൊക്കെ കണ്ടപ്പോഴാണ് നമ്മളിത് മനസ്സിലാക്കേണ്ട, ചർച്ച ചെയ്യേണ്ട വിഷയമാണ് ഇത്.
അതെ, ഗുളിക നമുക്ക് രക്ഷയില്ലാതെയായി.
അതെ, ഇപ്പോഴും നമ്മളിത് വലിയ വാർത്തകളിലൊന്നും നമ്മളിത് ഇതിനെക്കുറിച്ച് ചോദിക്കില്ല. കേരളത്തിലെ ആരോഗ്യ മേഖല അൻപേ പരാജയപ്പെട്ടു, പറയാതിരിക്കാൻ പറ്റില്ല.
അമ്പേ പരാജയം,
ഇവിടെ എന്താണ് ചെയ്യുന്നത്? ഇപ്പം നമുക്ക് അസുഖങ്ങൾ നമുക്ക് എങ്ങനെയും തേടി വരാം. നമുക്ക് വീട്ടിലിരുന്നാൽ പോലും അസുഖം വരുന്ന അവസ്ഥയിലേക്ക് മാറിയെങ്കിൽ എത്രത്തോളം ദയനീയമാണ് ഇവിടുത്തെ അവസ്ഥ എന്ന് പറയാതിരിക്കാൻ പറ്റില്ല.
ദയനീയമായി. നമ്മളെ അന്തരീക്ഷം അത്രയ്ക്കും മോശമാണ്.
മോശമാണ്.
അതാണ്.
അപ്പം മലിനമാകുന്നുണ്ട്, അതുപോലെ തന്നെ എല്ലാ അസുഖങ്ങളെല്ലാം കയറി വരുന്നുണ്ട്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിന് അടിസ്ഥാനപരമായിട്ട് ഇപ്പൊ ഇതിന് ആണ് അത്യാവശ്യമായിട്ട് നമ്മളൊരു ചികിത്സ കൊടുക്കുക, അല്ലെങ്കിൽ ഒരു ഇത് വേണ്ട, വികസനം കൊണ്ടുവരേണ്ട, അതിന് ശേഷം മതി.
അതെ.
കാരണം മനുഷ്യജീവനേക്കാൾ വലുതല്ലല്ലോ ഓരോ നമ്മുടെ സൗകര്യങ്ങളും സുഖ സൗകര്യങ്ങളൊന്നും ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും.
ഒരു ചൊല്ലുണ്ട്, നമ്മളെ ഈ ലോകത്തെവിടെ പോയാലും മലയാളികളുണ്ട് എന്ന് പറയുന്ന പോലെ കേരളത്തിലില്ലാത്ത രോഗങ്ങളും ലോകത്തിലുള്ള എല്ലാ രോഗങ്ങളും കേരളത്തിലുമുണ്ട്.
അതെ, അപ്പൊ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഇനിയും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇനി അടിയന്തരമായിട്ട് നടപടി ഇനിയും എടുത്തില്ലെങ്കിൽ ഓരോ മരണങ്ങളുമായിട്ട് നമുക്ക് അനുശോചിച്ചിട്ട് അതിനുശേഷം പിന്നെ അതിനു വേണ്ടി ഒരു യോഗം ചേരുക.
അങ്ങനെയുള്ളൊരവസ്ഥയായി. അതെ അതെ, അതിനു വേണ്ടി ക്രെഡിറ്റ് തട്ടിയെടുക്കാനുള്ള നെട്ടോട്ടവും രാഷ്ട്രീയ ചർച്ചകളും അതും ഇതൊക്കെ കണ്ടു നിൽക്കേണ്ട ഒരു അവസ്ഥയാകും കേരളത്തിലുള്ള ജനങ്ങൾക്ക്.
അതെ അതെ,
ഇന്നലെ തന്നെ അതാണ് കണ്ടത്. കാരണം ഞാൻ പറഞ്ഞത്, ഇന്നലെ നഗരസഭയിൽ പോയപ്പോൾ അതായിരുന്നു സംഭവം.
ഇവിടെ
അതായത് നിങ്ങളെന്തുകൊണ്ട് റെയിൽവേക്ക് പരാതി കൊടുത്തില്ല, ഞങ്ങൾ 10 ലക്ഷം കൊടുത്തില്ല. ഇപ്പം പറയാൻ പാടില്ല, ആ ഒരു കുടുംബത്തിൻ്റെ അവസ്ഥ നമ്മൾ പരിഗണിച്ചിട്ട്.
അല്ല, നമ്മളൊക്കെ ഇത് ചർച്ച ചെയ്യണം. കാരണം ഇനിയും പറഞ്ഞില്ലെങ്കിൽ ഇത് ആർക്കെങ്കിലും ഇത് ഏൽപ്പിക്കണ്ടേ? നമുക്ക് സർക്കാരിന് അല്ലെങ്കിൽ അവിടുത്തെ ഭരണസമിതിക്കകത്ത് മന്ത്രിമാർക്കെല്ലാം ഒരു പവർ ഉണ്ടല്ലോ, അവർക്കൊക്കെ ഇതിനകത്ത് ഇടപെടാൻ പറ്റുന്നില്ലെങ്കിൽ അത് വലിയൊരു വിഷയമല്ലേ? അത് നമുക്ക് ഇനി അത് ചർച്ച ചെയ്തില്ലെങ്കിൽ
അതെ അതെ. ഒരു മരണത്തിൻ്റെ കാര്യത്തിലും രാഷ്ട്രീയ പാർട്ടികൾ പരസ്പരം പഴിചാരിയിട്ട് ഒരു ഗുണവും കിട്ടാൻ പോകുന്നില്ല. ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കണം എന്നാണ് ചിന്തിക്കേണ്ടത്. അപ്പോഴുള്ള ഒരു ചൂടിൽ മാത്രം എന്തെങ്കിലും കാട്ടിക്കൂട്ടി അവർക്ക് വീടോ പൈസയോ അവരെ ബന്ധുക്കൾക്ക് ജോലി കൊടുത്തിട്ട് ഒരു കാര്യമില്ല. ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്താകും? ഇതിന് പൂർണ്ണമായിട്ടും പരിഹാരം കാണാൻ എന്ത് ചെയ്യുന്നതാണ് എല്ലാവരും ചിന്തിക്കുന്നത്.
അല്ല, നമ്മളിതിനകത്ത് നമ്മൾ കമ്പയർ ചെയ്യാണ്.
അതെ.
കാരണം നമ്മൾ കേരളത്തിൽ സാക്ഷരതയുണ്ട്, ജനങ്ങൾക്ക് ഇത്രയും നല്ല അവർക്കറിയാം, കാര്യം പറഞ്ഞാൽ മനസ്സിലാവുന്നവർ കൂടിയാണ്.
ഉം.
ഞാൻ മറ്റുള്ളവരെ മറ്റു ജില്ല സംസ്ഥാനക്കാരെ ഇതാക്കുന്നില്ല, പക്ഷെ കുറച്ചുകൂടെ അവർക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്. അസുഖങ്ങൾ എത്ര ആൾക്കാർക്കായാലും മാസ്ക് വെക്കണമെന്ന് പറഞ്ഞാൽ അവർ വയ്ക്കും. അവർ പറയുന്ന, സർക്കാർ പറയുന്ന എല്ലാ കാര്യങ്ങളും കേൾക്കാറുണ്ട്. അതായത് ഇപ്പം നമ്മുടെ അധികൃതർ പറയുന്ന മാസ്ക് വെക്കാറുണ്ട്, അസുഖങ്ങൾ വരാതിരിക്കാനുള്ള പരമാവധി ശ്രദ്ധിക്കാറുണ്ട്. ഇപ്പം അതുപോലെ തന്നെ ഇപ്പം വീടും പരിസരമൊക്കെ വൃത്തിയായി സൂക്ഷിക്കണം, അവരതൊക്കെ കൃത്യമായിട്ട് വൃത്തിയും കൂടെ ഉള്ളതാണ് കേരളത്തിൽ.
അതെ.
എന്നിട്ടും നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഇവിടെ കൂടി വരുന്നു. അത് ചെറിയൊരു വിഷയമല്ല.
ഉം.
നമ്മൾ മനസ്സിലാക്കേണ്ടത് മറ്റ് സംസ്ഥാനങ്ങളിലായാൽ പോലും അവർ ഇതിനകത്ത് രാഷ്ട്രീയ പാർട്ടികളുടെ ഇടപെടൽ ഈ ഒരു കാര്യത്തിൽ ഒന്നായിരിക്കും. അവർക്ക് മനുഷ്യന് വില കൊടുക്കും, അതാണ് വേണ്ടത്.
ശരിയാണ്.
ഇവിടെ മനുഷ്യരെല്ലാവരും കൂടെ അവർ ഒത്തൊരുമിച്ച് നിന്നാലും ഇവിടെ ഒരു ഭരണസമിതി അല്ലെങ്കിൽ അതിന് വേണ്ടിയുള്ള ആൾക്കാർ അതിനു വേണ്ടി പ്രയത്നിക്കില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വിഷമകരമായിട്ടുള്ളൊരു കാര്യം. ഇനിയും ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മൾ വല്ലാത്ത വിഷമം കൊണ്ടാണ് പറഞ്ഞത്. കാരണം ഇത് അസുഖങ്ങൾ കാരണം നമ്മൾ ഓരോ ദിവസം കണ്ടുകൊണ്ടിരിക്കുന്നത്, എല്ലാവരെയും പേടി. കാരണം നമുക്കും കുട്ടികളൊക്കെ ഉള്ളതാണ്. അപ്പൊ അവർക്കൊക്കെ ഓരോ ചുമയോ ചുമലോ ഒക്കെ വരുമ്പോൾ നമുക്ക് പേടിയാണ്.
നമുക്ക് പേടിയാണ്.
അതുപോലെ നമ്മൾ ഓരോ മരണവാർത്തയും കേൾക്കുമ്പോൾ നെഞ്ചിടിപ്പാണ്.
അതെ.
കഴിഞ്ഞ ദിവസം ഞാൻ പറയുന്നത് 4 വയസ്സുകാരനാണ് ഈ ഒരു ഇത് അസുഖം കാരണം മരിച്ചത്. അപ്പം അത് H1N1 കാരണം.
മസ്തിഷ്ക ജ്വരമാണ്. ആ, H1N1. ആ.
അതുപോലെ തന്നെ ഒരുപാട് മസ്തിഷ്ക ജ്വരം, അതുപോലെ തന്നെ കോളറ, അങ്ങനെ ഒരുപാട് കാരണം കൊണ്ട് മരിക്കണം. അപ്പൊ ഇനിയും ഇങ്ങനെ പോയി ഇത് ഈ ഒന്നെന്നുള്ള ചിലപ്പോൾ 10 ആവും 100 ആവും, അങ്ങനെ വരാൻ അത് വിദൂരമല്ല കാലം.
ഉം. ഉം. അതെ.
ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അത് വല്ലാത്ത വിഷമകരമായിട്ടുള്ള കാര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പൊ ഇനിയെങ്കിലും നമ്മുടെ അധികൃതർ ഇതിനെ ശ്രദ്ധിച്ചേ മതിയാവൂ, അല്ലെങ്കിൽ ഇത്
അതെ. കേരളത്തെ പിന്നെ രോഗങ്ങളുടെ പറുദീസയാക്കി മാറ്റരുത് എന്നാണ് നമ്മുടെ സർക്കാരിനോടും അധികാരികളോടും എല്ലാവരോടും നമുക്ക് പറയാനുള്ളത്.
അതെ പറയാനുള്ളത്. നമസ്കാരം.